മലയാള സിനിമയിലെ യുവനിരയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുഖമാണ് Unni Mukundan എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴിതാ Ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട നടൻ Unni Mukundan ഇന്നലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഒരു കുറിപ്പിട്ടിരുന്നു. Ayodhya യിലെ ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിനാണ് നടക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിവസം എല്ലാവരും അവരുടെ വീടുകളിൽ ശ്രീരാമ ജ്യോതി തെളിയിക്കണമെന്നാണ് Unni Mukundan പോസ്റ്റിലൂടെ ആഹ്വാനം ചെയ്തത്. ശ്രീരാമന്റെ വരവ് പ്രമാണിച്ച് ഈ വർഷം ദീപാവലി ജനുവരിയിൽ വരുന്നതിന് തുല്യമാണെന്നും Unni Mukundan ഈ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെയാണ് ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം. ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്ര മഹാപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ഈ ദിവസം രാജ്യം മുഴുവൻ എല്ലാവരും വീടുകളിൽ ദീപങ്ങൾ തെളിയിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. ഉണ്ണി മുകുന്ദന്റെ കുറിപ്പിലെ വാക്കുകൾ ഇങ്ങനെയാണ്: ജനുവരി ഇരുപത്തിരണ്ടിന് നിങ്ങളുടെ വീടുകളിലും പരിസരങ്ങളിലും ശ്രീരാമ ജ്യോതി തെളിയിക്കുക. ശ്രീരാമന്റെ വരവ് പ്രമാണിച്ച് ഈ വർഷം ദീപാവലി ജനുവരിയിൽ വരുന്നതിന് തുല്യം. രാജാവ് സിംഹാസനം ഏറ്റെടുക്കാനുള്ള യാത്രയിലാണ്. ജയ് ശ്രീറാം പറഞ്ഞുകൊണ്ടാണ് Unni Mukundan തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റിന് താഴെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ചിലർ ഉണ്ണി മുകുന്ദന് അനുകൂലമായി പ്രതികരിക്കുമ്പോൾ മറ്റു ചിലർ ഉണ്ണി മുകുന്ദനെ വിമർശിച്ചുകൊണ്ടാണ് കമന്റുകൾ ഇടുന്നത്. ഈ വർഷം രണ്ട് ദീപാവലി ഉണ്ടെന്നാണല്ലോ Unni Mukundan പറയുന്നതെന്നാണ് ഒരാൾ ഇതിന് താഴെ പരിഹാസരൂപേണ കമന്റ് ചെയ്തിട്ടുള്ളത്. ചിലർ ഭൂരിപക്ഷ മതവികാരത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നു, മറ്റു ചിലർ തന്റെ കരിയർ ഗ്രാഫ് ഉയർത്താൻ നോക്കുന്നു. ഇങ്ങനെയാണോ മറ്റൊരാൾ കുറിച്ചിട്ടുള്ളത്. ഇനി ഈ ഊളയെ വിമർശിക്കണം, എന്നിട്ട് വേണം സൈബർ ആക്രമണമെന്ന് പറഞ്ഞ് വാർത്തയുണ്ടാക്കാൻ. താൻ വിളക്കോ ചന്ദനത്തിരിയോ എന്തു വേണമെങ്കിലും കത്തിച്ചു എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അതേസമയം ഇത്തരം പോസ്റ്റുകളെല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള B J P I T സെല്ലിന്റെ തന്ത്രങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രസരിപ്പിക്കാനായി അവർ ഇത്തരത്തിൽ രാജ്യത്തെ സെലിബ്രിറ്റികളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു മുൻപ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ദീപം തെളിയിക്കണമെന്നും Ayodhya യിലെ പ്രതിഷ്ഠാ ദിനത്തിൽ ശ്രീരാമമന്ത്രം ജപിച്ച് വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നും ഗായിക ചിത്ര പറഞ്ഞിരുന്നു. വീഡിയോ സന്ദേശത്തിലൂടെയായിരുന്നു ചിത്ര അഭ്യർത്ഥിച്ചത്. എന്നാൽ ചിത്രയുടെ ഈ വീഡിയോ വലിയ വിവാദമായി മാറിയിരുന്നു. ചിത്രയെ പോലെ തന്നെ ലോകം ആരാധിക്കുന്ന ഗായിക സംഘപരിവാർ കെണിയിൽ വീഴരുത് എന്നും ചരിത്രം മനസ്സിലാക്കാതെയാണ് കെ എസ് ചിത്ര സംസാരിക്കുന്നതെന്നും ആയിരുന്നു ഉയർന്ന വിമർശനങ്ങളൊക്കെയും. ചിത്രയെ വിമർശിച്ച് ഗായകൻ സൂരജ് സന്തോഷിനു നേരെയും സൈബർ ആക്രമണമുണ്ടായി. ബി ജെ പി അനുയായി കൂടിയായ Unni Mukundan ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന നേരത്തെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം Unni Mukundan ഹിന്ദുത്വം പ്രചരിപ്പിച്ച് കരിയർ വളർത്തുന്ന നടനെന്ന വിമർശനം നേരത്തെ മുതലുള്ളതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇത്തരമൊരു പോസ്റ്റ് സിനിമാ ഗ്രൂപ്പിൽ വന്നതിനെതിരെ Unni Mukundan പ്രതികരിച്ചിരുന്നു. സിനിമ ഹിറ്റാക്കാൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും അതിന്റെ അണികളെയും Unni Mukundan സുഖിപ്പിക്കുകയാണെന്നാണ് സിനിമാ ഗ്രൂപ്പിലെ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. മാളികപ്പുറം അജണ്ട സിനിമയാണെന്ന് കരുതുന്നവർ ജയ് ഗണേഷ് കാണേണ്ട എന്ന് Unni Mukundan കുറിച്ചു. ഒരു വിഭാഗത്തിന് സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി പൊതുസ്ഥലത്ത് വെറുപ്പ് പ്രചരിപ്പിക്കുകയാണെന്നും Unni Mukundan അന്ന് പറഞ്ഞു. അന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.